നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം. നന്മകൾ ചെയ്യാനുള്ള മനുഷ്യ മനസ്സുകൾക്ക് S Y S പ്രചോദനമാണെന്ന് ഷാഫി പറമ്പിൽ M P. S Y S Kuttiadi unit സാന്ത്വനം സമിതിയുടെ ആംബുലൻസ് സമർപ്പണ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. നാടിന്റെ ഐക്യവും കൂട്ടായ്മയും സ്നേഹവും സൗഹാർദ്ദവും നിലനിർത്താൻ ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ട് സാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇന്ത്യൻ പാർലമെന്റിനകത്തും പുറത്തും ശബ്ദിക്കുന്നവരിൽ ഒരു ശബ്ദം എന്റേതായിരിക്കുമെന്നുള്ളത് ഈ സംഗമത്തിനും നാടിനും ഉറപ്പു നൽകാനും ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ആംബുലൻസ് വിതരണം ഉൾപ്പെടെയുള്ള സാന്ത്വന പ്രവർത്തനങ്ങളുടെ ഒരു നീണ്ട പട്ടിക, മനുഷ്യന്റെ കണ്ണീരൊപ്പുന്ന അല്ലെങ്കിൽ പ്രയാസങ്ങളിൽ അവർക്ക് ആശ്വാസമാകുന്ന, കഷ്ടപ്പാടിൽ അവർക്ക് പ്രത്യാശ നൽകുന്ന, ബലഹീനതയിൽ അവർക്ക് ശക്തി നൽകുന്ന എസ് വൈ എസിന്റെ സാന്ത്വനം പരിപാടി കേരളത്തിന്റെ മുക്കിലും മൂലയിലും നിരവധിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു തുടർച്ച, അതിൻ്റെ ഒരു തുടർച്ചയുടെ ഭാഗമായി ഒരു ജീവൽ പ്രശ്നങ്ങളിലൂടെ കൂടെ ഇടപെടാൻ കഴിയാവുന്ന ഒരു കാര്യമായി ഈ ആംബുലൻസ് സർവീസിനെ നമ്മൾ കാണുമ്പോൾ അതിൻ്റെ ഉദ്ഘാടനം എന്ന സൽക്കർമ്മത്തിൽ പങ്കെടുക്കാൻ കഴിയുന്നുള്ള ചാരിതാർത്ഥ്യവും ഞാൻ മറച്ചു വെക്കുന്നില്ല. എല്ലാവർക്കും സ്നേഹാശംസകൾ നേരുന്നു. നന്മകൾ ചെയ്യാനുള്ള മനുഷ്യന്റെ മനസ്സും അധ്വാനവും അത് തുടരാനൊരു പ്രചോദനമായി ഈ സംഗമവും നമുക്ക് മാറട്ടെ. നാടിൻ്റെ ഐക്യവും കൂട്ടായ്മയും സ്നേഹവും സൗഹാർദ്ദവും അതൊക്കെ നിലനിൽക്കാൻ ഇത്തരം നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ കൊണ്ട് മാറും എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇത് ചെയ്യുന്ന സംഘടന അത് ചെയ്യുന്നത് ആർക്ക് വേണ്ടി എന്ന് പറയുമ്പോഴാണ് അതിന് പ്രധാനം. അവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും തടസ്സമല്ലാതെ അർഹിക്കുന്ന ആളുകളിലേക്ക് അവരുടെ അവകാശങ്ങൾ എത്തിക്കുന്നതിന്റെ ഭാഗമായി തന്നെയാണ് സാന്ത്വനം എന്ന പേരിൽ എസ് വൈ എസ് നടത്തുന്ന ഈ ഇടപെടലുകൾ എന്നുള്ളത് പല വിധത്തിൽ പല കുറി പല അവസരങ്ങളിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിന് തുടർച്ചയുണ്ടാവട്ടെ. സഹകരിച്ച എല്ലാ നല്ല മനസ്സുകൾക്കും പ്രാർത്ഥനയും ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ വരാൻ വൈകിയത് കൊണ്ട് നേരത്തെ പോയിക്കോളാം എന്നുകൂടി പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രസംഗം ഞാൻ തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കുന്നു.
ആംബുലൻസ് സമർപ്പണം സയ്യിദ് അലി ബാഫഖി തങ്ങൾ നിർവഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ സയ്യിദ് ഹുസൈൻ തങ്ങൾ സഖാഫി അധ്യക്ഷത വഹിച്ചു. പേരോട് അബ്ദുറഹിമാൻ സഖാഫി സന്ദേശ പ്രഭാഷണം നടത്തി.
മനുഷ്യനും മൃഗവും തമ്മിലുള്ള വലിയ ഒരു അന്തരം സഹകരണ മനോഭാവവും കാരുണ്യത്തിൻ്റെ ചിന്തയും ആദരവും എല്ലാം പ്രകടിപ്പിക്കുന്ന പ്രകടിപ്പിക്കേണ്ടുന്ന സൃഷ്ടിയാണ് വിശേഷബുദ്ധിയുള്ള മനുഷ്യൻ. നമ്മളൊരിക്കലും മൃഗങ്ങൾക്കിടയിൽ ഇങ്ങനെയൊരു സാന്ത്വന പ്രവർത്തനങ്ങൾ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല, ഒരു പത്രത്തിലും ഇന്നുവരെ ഒരു ഫോട്ടോ വന്നിട്ടുമില്ല. അതേസമയം മനുഷ്യൻ മൃഗങ്ങളെപ്പോലെ അവനവൻ്റെ കാര്യം ആലോചിച്ച് ഭുജിച്ച് ഭോഗിച്ച് ജീവിച്ച് മരിച്ചു പോകാൻ ഉള്ളവരല്ല മനുഷ്യൻ.
മനുഷ്യൻ എപ്പോഴും അഹിബ്ബലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക തകുൻ മുസ്ലിമൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഉപദേശമാണ്. ജനങ്ങൾക്ക് നീ ഇഷ്ടപ്പെടണം, നിനക്ക് നീ എന്താണോ ഇഷ്ടപ്പെടുന്നത് അത് നീ ഇഷ്ടപ്പെടണം. തകുൻ മുസ്ലിമൻ, അപ്പോൾ നിനക്കൊരു മുസ്ലിമാകാം. അപ്പോൾ ഒരു മുസ്ലിം എന്ന് പറയുന്നത് അവനവന് ഇഷ്ടപ്പെടുന്നത് മറ്റ് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുമ്പോഴാണ് ഒരാൾ മുസ്ലിമാകുന്നത്. അവിടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാചകം വളരെ ശ്രദ്ധേയമാണ്. വേറെ ഒരു മുസ്ലിമിന് ഇഷ്ടപ്പെടുക എന്നല്ല പറഞ്ഞത്, മറിച്ച് അഹിബ്ബലിന്നാസ്, ജനങ്ങൾക്ക്, മുസ്ലിം അമുസ്ലിം വ്യത്യാസമന്യേ മനുഷ്യർക്ക് നാം ആഗ്രഹിക്കുകയും ഇഷ്ടപ്പെടുകയും വേണം നമ്മുടെ സ്വന്തം ശരീരത്തിന് താല്പര്യപ്പെടുന്നത് എന്നാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അത് പഠിപ്പിച്ചുകൊണ്ട് അങ്ങനെ ഒരു സ്വഭാവമുള്ളവനാണ് മുസ്ലിം എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
S Y S സംസ്ഥാന president Thwaha Thangal Saqafi R C F I dialysis fund കൈമാറി. R C F I C E O C P Ubaidulla Saqafi R C F I project പ്രഖ്യാപനം നടത്തി. സാന്ത്വന സാമഗ്രികളുടെ വിതരണോദ്ഘാടനം K P Kunhammedkutty M L A നിർവഹിച്ചു.
മഹത്തരമായ ഈ ചടങ്ങ് സംഘടിപ്പിച്ച എസ് വൈ എസിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നു. സാന്ത്വന പരിചരണത്തിന്റെ പ്രസക്തി വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ നാട്ടിലുള്ളത് എന്ന് നമുക്കെല്ലാം അറിയാം.
തെങ്ങിൻ തൈ വിതരണോദ്ഘാടനം ടി കെ മോഹൻദാസ് നിർവഹിച്ചു. സമസ്ത ജില്ലാ മുശാവറ അംഗം ഇബ്രാഹിം കുമ്മോളി, കെ എം ജെ ജില്ലാ vice president Rasheed Musliyar Ayancheri, I C F Saudi national secretary Siraj Mullankunnu, മുൻ എം എൽ എ പാറക്കൽ അബ്ദുള്ള,
എല്ലാവിധ അഭിവാദ്യങ്ങളും. അതുപോലെ തന്നെ ഇത് കുറ്റ്യാടിയിലെ ജനങ്ങൾക്കൊരു തണലായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Hashim Nambadan, Muneer Saqafi Orkkatteri, Sreejesh Urath, A M Rasheed Kunduthode, P K Suresh, Ismail Misbahi Cherumoth, Swadiq Noorani, Noufal Perumanna, Ahmed Saqafi Puthalath, Latheef Faizy Shanthinagar, Nasar Thangal A K, T T Aboobacker Faizy, Muhammad Ali Shihab Thangal Saqafi Thalikkara, A K Kareem, Hamza Saqafi Puravoor, Muhammad Azhari Perode, Rashid C H Peruvayal എന്നിവർ സംസാരിച്ചു. എസ് വൈ എസ് സാന്ത്വനം സമിതി കൺവീനർ കെ എം ബഷീർ സ്വാഗതവും എം കെ ജബ്ബാർ വളയന്നൂർ നന്ദിയും പറഞ്ഞു.